ഈ രാജ്യത്തെ ജനങ്ങളെ ഒന്നിച്ചൊന്നായി കാണുകയും അവരെ ചേർത്ത് വെക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ഭരണകൂടങ്ങൾക്കുള്ളതാണ്. പക്ഷേ ആലോചിച്ചു നോക്കൂ, സ്വാതന്ത്ര്യം നേടി എഴുപത്തിയെട്ടാം വാർഷികത്തിന്റെ പുലരിയിലേക്കെത്തുമ്പോ ഈ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ വഖഫ് സ്വത്തുകൾ മുഴുവനും തട്ടിയെടുക്കാനുള്ള ആസൂത്രിതമായ ശ്രമത്തിനാണ് ഭരണകൂടം നാന്തി കുറിച്ചിട്ടുള്ളത്. അറിയുമോ പ്രിയപ്പെട്ടവരെ, രാജ്യത്ത് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വത്തുള്ളത് മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തുകളാണ്. ആ സ്വത്തുകളിൽ നിന്ന് പലയിടങ്ങളിലായി പല സമയങ്ങളിലായി ശതകോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പല ആളുകളും അതിൽ നിന്ന് കവർന്നെടുത്തിട്ടുണ്ട്. വഖഫ് എന്ന് പറയുന്നത് ഒരു കുട്ടിക്കളിയല്ല. നമ്മുടെ രാജ്യത്ത് വിവിധ പള്ളികളിലേക്ക് വഖഫ് ചെയ്ത ഭൂമികളുണ്ട്, വിവിധ ഇടങ്ങൾക്ക് നൽകിയ ഭൂമികളുണ്ട്. ആ ഭൂമികളുടെ സ്ഥാപര ജംഗമ വസ്തുക്കളുടെ അനുബന്ധമായുള്ള ആനുകൂല്യങ്ങളൊക്കെയും ഈ സമൂഹത്തിന് അനുഭവിക്കാൻ വേണ്ടി വഖഫ് ചെയ്തത് ആരാധനകളുടെ ഭാഗമാണ്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ലക്ഷോപലക്ഷം വരുന്ന ഹെക്ടർ ഭൂമികൾ വഖഫിലേക്ക് നൽകിയവരുണ്ട്, പള്ളികൾക്ക് നൽകിയവരുണ്ട്, യതീംഖാനകൾക്ക് നൽകിയവരുണ്ട്, അങ്ങനെ സ്ഥാപനങ്ങൾക്ക് മദ്രസകൾക്ക് നൽകിയവരുണ്ട്. ആരാധനകളുടെ ഭാഗമായി വന്നു ചേർന്ന ഭൂമിയായതുകൊണ്ട് തന്നെ അതിന്റെ കൈകാര്യത്തിലും കൈമാറ്റത്തിലും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. സാധാരണ ഒരു ഭൂമി കൈകാര്യം ചെയ്യുന്നത് പോലെ വഖഫ് ഭൂമി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. വഖഫ് സ്വത്തുകൾ കൈകാര്യം ചെയ്യുന്നതിന് അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്. അതുപോലെ ഏൽപ്പിക്കപ്പെട്ട വഖഫുകൾ കൃത്യമായ ലക്ഷ്യത്തിലെത്തുന്നു എന്ന്, അതുപോലെ അതിന്റെ ഉപയോഗം ശരിയായി നടക്കുന്നു എന്ന്, അതിന്റെ ക്രയവിക്രയങ്ങളും ഇടപെടലുകളും ശരിയായ നിലയിലാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ വഖഫ് ബോർഡുകൾ ഉണ്ടായത്, സംസ്ഥാന വഖഫ് ബോർഡുകൾ ഉണ്ടായത്. അതിന്റെ കൈമാറ്റ സ്വത്തുമായി ബന്ധപ്പെട്ട വഖഫുമായി ബന്ധപ്പെട്ട ഇടപെടലുകളൊക്കെയും വഖഫ് ബോർഡിന്റെ കീഴിൽ വരുന്ന തീരുമാനങ്ങളാണ്. ഒരാൾ വന്നിട്ട് ആലങ്ങാട് പള്ളി നിൽക്കുന്ന ഈ സ്ഥലം അല്ലെങ്കിൽ ഈ പള്ളിയുടെ പരിസരം എന്റേതാണ് എന്ന് പറഞ്ഞാൽ അതിൽ തീരുമാനം പറയുന്നത് വഖഫ് ബോർഡാണ്. സാധാരണ ഒരു കേസ് പോലെ കോടതികളിലേക്കല്ല പോകുന്നത്, കാരണം ഇത് വഖഫ് സ്വത്താണ്. അങ്ങനെ സ്ഥാപിതമായ വഖഫ് ബോർഡുകൾ മുക്കാൽ നൂറ്റാണ്ടായി രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ശരിയായ നിലയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡിലേക്ക് അതുപോലെ രാജ്യത്തിന്റെ വഖഫ് ബോർഡിലേക്ക് കൈകടത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആസൂത്രിതമായ നീക്കമാണ് പാർലമെന്റിൽ വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യാനുള്ള ബില്ലായി അവതരിച്ചത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വഖഫ് ഭൂമികൾ സംരക്ഷിക്കാനുള്ള കൊതി കൊണ്ടും തുടങ്ങിയതല്ല. കഴിഞ്ഞ വർഷം രാജ്യസഭയിൽ ഇതുപോലെ ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. സുപ്രീം കോടതിയിലേക്ക് ഇതുപോലെ ഒരു കേസ് കേസ് പോയിരുന്നു. നമ്മുടെ രാജ്യത്തെ വഖഫ് സ്വത്തുകൾ കൈകാര്യം ചെയ്യേണ്ട നമ്മുടെ മുൻഗാമികൾ നമുക്ക് കൈമാറി തന്ന സ്വത്തുകൾ, അത് പല ഇനങ്ങളിൽപ്പെട്ട സ്വത്തുക്കളുണ്ട്. രാജാക്കന്മാരിൽ നിന്ന് കിട്ടിയ ഭൂമികളുണ്ട്, താവഴിയായി കിട്ടിയ ഭൂമികളുണ്ട്. ആ ഭൂമികളെ മുഴുവനും മറ്റുള്ള ആളുകൾക്ക് കവർന്നെടുക്കാൻ പാകത്തിൽ, അത് കവർന്നെടുത്ത ആളുകൾക്ക് അത് കൈവശം വെക്കാൻ പാകത്തിൽ വഖഫ് സ്വത്തുക്കളെ മുഴുവനും ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ നീക്കം രാജ്യത്തെ എല്ലാ ആരാധനാലയങ്ങൾക്കും മേലെയുള്ള അപകടമാണ്. രാജ്യത്തെ എല്ലാ ആരാധനാലയങ്ങളെയും ബാധിക്കുന്ന അപകടമാണ്. നമ്മുടെ സ്വത്തുകൾക്ക് ആർക്കും അവകാശം ഉന്നയിക്കാം. മുസ്ലിങ്ങളുടെ പള്ളി നിൽക്കുന്ന സ്ഥലമാണ്, എന്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും കോടതിയിലേക്ക് പോകാം. അവിടെ എത്തുന്ന സമയത്ത് കോടതികൾ എങ്ങനെയാകും വിധി പറയുക എന്നതിന് ബാബരി കേസ് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. വഖഫ് ബോർഡുകളെ നിരായുധമാക്കിക്കൊണ്ട് ഈ സ്വത്തുകൾ ആർക്കും കയ്യേറാൻ പറ്റുന്ന തരത്തിൽ, ആർക്കും കവർന്നെടുക്കാൻ പറ്റുന്ന തരത്തിൽ മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കളെ അന്യാധീനപ്പെടുത്താനുള്ള ശ്രമമാണ്. ആലോചിച്ചു നോക്കൂ, മഹല്ല് കമ്മിറ്റികൾ ഉണർന്ന് ചിന്തിക്കേണ്ട സമയമാണ്. സമീപ ഭാവിയിൽ എപ്പോഴെങ്കിലും ഇത്തരം സംവിധാനങ്ങളുമായി കേന്ദ്ര സർക്കാർ വരുന്നെങ്കിൽ ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന്, ഇത് വഖഫ് സ്വത്താണ് എന്ന്, ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ സ്ഥാപര ജംഗമ വസ്തുക്കളുടെ മുഴുവനും ഡോക്യുമെന്റ്സുകൾ തയ്യാറാക്കി വെക്കുന്ന വിഷയത്തിൽ മഹല്ല് കമ്മിറ്റികൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളാണ്. നമ്മുടെ മുൻഗാമികളിൽ നിന്ന് കൈമാറി വന്ന സ്വത്തുകൾ അന്യാധീനപ്പെട്ടു പോകാൻ, അതിനെ നശിപ്പിച്ചു കളയാൻ, കയ്യേറ്റം ചെയ്യാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുമ്പോ അതിനെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അങ്ങനെ വരുമ്പോ ആർക്കും ഡൽഹി ജുമാ മസ്ജിദിലേക്ക് ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞിരച്ചെത്താം. ആർക്കും അജ്മീറിലെ ദർഗാ ശരീഫ് കയ്യേറാം, ആർക്കും ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് വരാം. ഈ രാജ്യത്തിന്റെ വിവിധ കണ്ണായിടങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന പള്ളികളുടെ താഴികക്കുടങ്ങൾ മുഴുവനും തങ്ങളുടേതാണെന്ന വാശിയിൽ, തങ്ങളുടേതാണെന്ന അവകാശം പറഞ്ഞുകൊണ്ട് ആർക്കും കടന്നു വരാൻ കഴിയും. അത്തരത്തിൽ ഈ രാജ്യത്തിന്റെ വഖഫ് സ്വത്തുക്കളൊക്കെയും അതുപോലെ ഇസ്ലാമിക നിയമങ്ങളിലേക്ക് കടന്നു കയറിയിട്ട് ഒരാൾ ഒരിക്കൽ വഖഫ് ചെയ്ത ഭൂമി പിന്നെ തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. എന്നാൽ പുതിയ ബില്ല് പ്രകാരം ആ ഭൂമി തിരിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. പ്രായപൂർത്തിയായ ഏതൊരു വിശ്വാസിക്കും വഖഫ് ചെയ്യാനുള്ള അവകാശം ഇസ്ലാമിലുണ്ട്. എന്നാൽ ബില്ല് പ്രകാരം ഇസ്ലാമിലേക്ക് വന്ന അഞ്ചു കൊല്ലമെങ്കിലും കഴിഞ്ഞ ആളിന് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റൂ എന്ന് തുടങ്ങി ഇസ്ലാമിക മത നിയമങ്ങളെ മുഴുവനും നോക്കുകുത്തിയാക്കുന്ന തരത്തിലുള്ള ഒരു ബില്ലിനാണ് നമ്മുടെ പാർലമെന്റിൽ ഇന്നത്തെ ഭരണാധികാരികൾ ശ്രമം നടത്തിയത്. ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ അറിയേണ്ടതുണ്ട്, ഒന്നാമതായി വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. രാജ്യം നമ്മൾക്ക് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്, മതപ്രവർത്തനങ്ങൾക്ക്, ആരാധനകൾക്കൊക്കെയും മേലെയുള്ള കടന്നുകയറ്റമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിമൂന്ന്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, മുപ്പത് ഈ ആർട്ടിക്കിളുകൾക്ക് മുഴുവനും എതിരായ നിയമമാണ് വഖഫ് ഭേദ വഖഫ് ഭേദഗതി നിയമമായി പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ധ്രുവീകരണം നടത്തിയിട്ട് ഇവിടെ മതവിശ്വാസികളെ തമ്മിലടിപ്പിക്കാൻ, ഇവിടെയുള്ള ആളുകളെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇപ്പോൾ തന്നെ സൈബർ ലോകത്ത് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നുണ്ട് വഖഫ് സ്വത്താണെന്ന് പറഞ്ഞ് കണ്ട സ്ഥലമൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ് എന്ന്. തീർച്ചയായും അങ്ങനെയല്ല. ആളുകൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി തങ്ങൾ അധ്വാനിച്ചതിൽ നിന്ന് ആരാധനാലയങ്ങളിലേക്ക് നൽകപ്പെട്ട ഭൂമി, അതുപോലെ അതിന്റെ അവകാശങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കപ്പെട്ട വലിയ ഒരു ഉത്തരവാദിത്തമായ വഖഫ് എന്ന് പറയുന്നത് എവിടെയെങ്കിലും കിടക്കുന്ന പുറമ്പോക്ക് ഭൂമികൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതല്ല. അതുപോലെ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വഖഫുകൾ കയ്യേറാനുള്ള ശ്രമങ്ങൾ കുറെ കാലമായി കുറെ കാലമായി ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ധ്രുവീകരണങ്ങൾ നടത്തി മതേതര വിരുദ്ധമായ മൗലികമായ അവകാശങ്ങൾ കവർന്നെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോ വിശ്വാസികൾ എന്ന രീതിയിൽ നമ്മൾ അതറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഇന്ത്യയിലെ വഖഫ് സ്വത്തുകൾ എത്രയാണ്? ശതകോടി മൂല്യമുള്ള വഖഫ് സ്വത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആ സ്വത്തുകളിൽ നിന്ന് പലതും പലതവണയായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. വഖഫ് ബോർഡുകളുടെ അധികാരത്തിൽ കൈകടത്തി കേന്ദ്ര സർക്കാരിന് കേരള വഖഫ് ബോർഡിന്റെ അല്ലെങ്കിൽ സംസ്ഥാന വഖഫ് ബോർഡുകളുടെ അധികാരത്തിൽ വരെ കൈകടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഇങ്ങനെ ഫെഡറൽ സംവിധാനങ്ങളെ മുഴുവനും തകർത്തു കളയുന്ന ഒരു മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബിൽ അവതരണമാണ് പാർലമെന്റിൽ നടന്നത്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ആരാധന ആരാധനാലയങ്ങളുടെ കൂടെ ഭൂമികളുള്ളത്. എല്ലാ മതവിഭാഗങ്ങൾക്കും അങ്ങനെ ഭൂമികളുണ്ട്. അവരവരുടേതായ മതവിഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ മതവി മത ആരാധനകൾക്ക് വിട്ടുകൊടുത്ത ഭൂമി എല്ലാ മതവിഭാഗങ്ങളുടെ കൈകളിലുമുണ്ട്. അത് മുസ്ലിങ്ങളുടെ കയ്യിൽ മാത്രമല്ല ഉള്ളത്. പക്ഷേ മുസ്ലിങ്ങളുടെ ഭൂമികൾ കവർന്നെടുക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എന്തിനു വേണ്ടിയാകും ഈ ഭൂമികൾ കവർന്നെടുക്കാൻ ഇപ്പൊ ശ്രമം നടത്തിയിട്ടുണ്ടാവുക. അറിയുമോ പ്രിയപ്പെട്ടവരെ, ബഫർ സോണുകളായി പ്രഖ്യാപിച്ച അയോധ്യയുടെ സമീപത്ത് നമ്മുടെ സഹോദരങ്ങളായ ഹൈന്ദവർ ആദരിക്കുന്ന സരയൂ നദിയുടെ തീരത്ത് ജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഭൂമികളുണ്ടായിരുന്നു. അയോധ്യയുടെ ക്ഷേത്രത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ അരികിലുള്ള സരയൂ നദിയുടെ തീരത്തുള്ള ഭൂമികൾ തങ്ങളുടെ ഇഷ്ടക്കാരായ, തങ്ങളുടെ വർഗീയതയ്ക്കും വെറുപ്പിനും സ്പോൺസർ ചെയ്യുന്ന അദാനിക്ക് രാകേഷ് മിത്തലിന് എഴുതി കൊടുത്തത് ഈ അടുത്ത കാലത്താണ്. അത് ഹൈന്ദവ വിശ്വാസികൾക്ക് എഴുതി കൊടുത്തതല്ല, കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുത്തതാണ്. അതുപോലെ ഏതൊക്കെയോ കോർപ്പറേറ്റുകൾ കണ്ണായ സ്ഥലങ്ങളിലെ മുസ്ലിങ്ങളുടെ ഭൂമിയിൽ കണ്ണുവെച്ചിട്ടുള്ളത് കൊണ്ടാണ് പാർലമെന്റിൽ ഈ ബിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ വഖഫ് സ്വത്തുകളിൽ നിന്ന് ഒന്ന് പോയിട്ടൊരു പിടി മണ്ണ് വാരാനുള്ള അനുമതി പോലും കൊടുക്കരുത്. അത് ചരിത്രപരമായി നമ്മൾ നമ്മുടെ മുൻഗാമികളോട് ചെയ്യുന്ന നീതികേടാണ്. അവരധ്വാനിച്ച മുസ്ലിം ഉമ്മത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ബാക്കി വച്ചിട്ടുള്ള ഭൂമികളിൽ തൊടാൻ അനുവദിക്കില്ല എന്ന് വിളിച്ചു പറയുന്നത് രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. കാരണം ഈ ബില്ലുകളും നിയമങ്ങളും രാജ്യത്തെ ഒരു മതവിഭാഗങ്ങളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ കയ്യേറാനുള്ള ശ്രമങ്ങളും അനുവദിച്ചു കൊടുക്കാൻ ഇവിടെ വിശ്വാസികൾക്കെന്നല്ല, മതേതര ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും സാധ്യമല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ വിഷയം നമ്മൾ ഗൗരവമായി പഠിക്കേണ്ടതുണ്ട്. നമ്മൾ കാലികമായ വിഷയങ്ങൾ അറിയേണ്ടവരാണ്. കാലത്തിനനുസരിച്ച് വിഷയങ്ങൾ അറിയുകയും പഠിക്കുകയും നമ്മുടെ സ്വത്തുകൾ, ഈ കാണുന്ന പള്ളിപ്പറമ്പുകൾ, ഈ കാണുന്ന ശ്മശാനങ്ങൾ, ഈ കാണുന്ന തൈക്കാപ്പള്ളികൾ, നമ്മൾ ജീവിച്ചിരിക്കെ ഇതുപോലെ കരിനിയമങ്ങൾ കൊണ്ടുവന്ന ആരെങ്കിലുമൊക്കെ കട്ടെടുത്തു കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്നാൽ നമ്മളെക്കാൾ ചരിത്രത്തിൽ ഷണ്ഡന്മാരാരാണുള്ളത്? അതുകൊണ്ട് വിഷയങ്ങൾ പഠിക്കുക തന്നെ വേണം, ആനുകാലിക വിഷയങ്ങൾ അറിയുക തന്നെ വേണം. നമ്മുടെ പാർലമെന്റിൽ ബില്ലുകൾ അവതരിപ്പിച്ചപ്പോ പ്രതിപക്ഷ രംഗത്ത് നിന്ന് വളരെ ശക്തമായി അതിനെ ഇടപെട്ടതുകൊണ്ട് പാർലമെന്ററി ജുഡീഷ്യൽ സമിതിയിലേക്ക് അതിന്റെ ചർച്ച പോയിട്ടുണ്ട്. ശക്തമായ ഒരു പ്രതിപക്ഷം രംഗത്ത് വന്നപ്പോഴുള്ള മാറ്റമാണ്. അൽഹംദുലില്ലാ, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ ശക്തമായ ചർച്ചകൾ പാർലമെന്റിൽ കേട്ട ദിവസമാണ്.